രേണുവിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലേക്കും അതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി രേണുവിൻ്റെ മകനും, അതായത് സുധിയുടെ മകനും രംഗത്തെത്തിയിരുന്നു. സുധിയുടെ ആദ്യ ഭാര്യയിൽ ജനിച്ച മകൻ സുധി നാടകങ്ങൾക്കും എല്ലാ അഭിനയ മേഖലയിലേക്കും പോയപ്പോഴും എല്ലാവരും കൂടി നോക്കിയ മകൻ, അതാണ് kichu. സുധിയുടെ മരണം സംഭവിച്ചപ്പോൾ എല്ലാവരും രേണുവിനെയല്ല നോക്കിയത്, പകരം കിച്ചുവിനെ തന്നെയാണ് നോക്കിയത്. അവൻ്റെ ഒരു ഗതി തന്നെയാണ് നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ അമ്മ നഷ്ടപ്പെട്ടു. അമ്മയെ നഷ്ടപ്പെട്ട അമ്മയും അച്ഛനും എല്ലാമായിരുന്നൊരു വ്യക്തിയായ സുധിയും നഷ്ടപ്പെട്ട് ആ വേദനയാണ് ഇപ്പോൾ kichu പേറുന്നത്. എന്നാൽ ഇപ്പോൾ കിച്ചുവിൻ്റെ ജീവിതത്തിലൊരു സന്തോഷം എത്തിയിരിക്കുകയാണ്. രേണു പോലും ഓർക്കാത്തൊരു സന്തോഷം ഓർത്തിരിക്കുകയാണ് ഇപ്പോൾ കിച്ചുവിൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ അവിടെയുള്ള സുധിയുടെ ബന്ധുക്കളും. kichu പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൊല്ലത്താണ് താമസിക്കുന്നത്, അതായത് സുധിയുടെ വീട്ടിൽ. വളരെയധികം സന്തോഷത്തോടെ കഴിഞ്ഞു പോവുകയാണ് അവിടെ സുധിയുടെ വീട്ടിൽ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഓരോ വാർത്തയായിട്ടാണ് ഏറ്റെടുക്കുന്നതും സംസാരിക്കുന്നതും. ആരാധകർക്കും ഇത് നന്നായി മനസ്സിലാകുന്നുണ്ട്. കാരണം kichu പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകളിലും പ്രധാനി എല്ലാവരും തന്നെയുണ്ട്. kichu പങ്കുവയ്ക്കുന്ന വാർത്തകളിലൂടെ തന്നെ സുധിയുടെ കുടുംബത്തെക്കുറിച്ചും കാണാൻ സാധിക്കുന്നു. ഇപ്പോഴിതാ കിച്ചുവിന് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലായതിൻ്റെ സന്തോഷമാണ് സുധിയുടെ വീട്ടുകാർ തന്നെ അറിയിക്കുന്നത്. അവന് ആദ്യ സമ്പാദ്യം എത്തിക്കഴിഞ്ഞു. ആ സമ്പാദ്യം മുഴുവൻ അവൻ ചിലവാക്കിയതും അവൻ്റെ ഈ കൊല്ലത്തെ വീട്ടിൽ തന്നെയാണ്. അത്രമാത്രം അടുപ്പം തന്നെയാണ് സുധിയുടെ വീട്ടുകാരുമായി എപ്പോഴും ഉണ്ടായിരുന്നത്. സുധിയുടെ ഭാര്യ ഉപേക്ഷിച്ചു പോയപ്പോഴും ഇവരെ ആരെയും ഉപദ്രവിക്കണ്ട എന്നും ആരെയും ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയുമാണ് കിച്ചുവുമായി പല വേദികളിൽ സുധി പോയത്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ സുധിയെ അങ്ങനെ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ കിച്ചുവിനെ അങ്ങനെ ചെറുതിലെ കൊഞ്ചിക്കാനൊന്നും ഇവിടെയുള്ളവർക്ക് പറ്റിയിട്ടില്ല. സുധി അതിനെ സമ്മതിച്ചിട്ടുമില്ല. എൻ്റെ മകനെ ഞാൻ ഒറ്റയ്ക്ക് വളർത്തിക്കൊള്ളാം എന്ന വാശി തന്നെയായിരുന്നു. അങ്ങനെ തന്നെ വളർത്തി. അതിനിടയിൽ രേണു വന്നു. രേണുവും സുധിയും കിച്ചുവും ഋതുപ്പനുമായി സന്തോഷമായി ജീവിക്കുന്നതിനിടയിൽ തന്നെ ഈ അപകടമുണ്ടായി. അതാണ് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമായി തന്നെ മാറുന്നത്, എല്ലാവർക്കും വേദനയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിച്ചുവിനെ കൈവിടാതിരിക്കുകയാണ് സുധിയുടെ വീട്ടുകാർ. സുധിയുടെ തനി പകർപ്പ് തന്നെയാണ് kichu എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവനെ അവിടെ നിർത്തി പഠിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും നോക്കുന്നതും. ഇടയ്ക്കിടയ്ക്ക് kichu രേണുവിനോടൊപ്പം ഋതപ്പനോടൊപ്പവും പോകാറുണ്ട്. അന്ന് വീഡിയോയും പങ്കുവയ്ക്കാറുണ്ട്. ഈ ഇടയ്ക്ക് പോലും ഋതപ്പനോട് കളിച്ചു ചിരിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അന്നതെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പല രീതിയിൽ വിമർശനം നിൽക്കുന്നുണ്ടെങ്കിലും kichu എപ്പോഴും രേണുവിനോടൊപ്പം തന്നെയാണ്. രേണുവിൽ വിശ്വാസം അർപ്പിച്ച് അമ്മ എന്ന് തന്നെയാണ് ഇപ്പോഴും kichu രേണുവിനെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെയും ഇത് വ്യക്തമാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.